Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ല? ഇന്നത്തെ പോലെ ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിരശല്യത്തെക്കുറിച്ചാണ്. കുട്ടികളുടെ വിരശല്യം മാതാപിതാക്കൾ ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ വിരശല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ഒരുപാട് അധികം ശല്യപ്പെടുന്ന ഒന്നാണ്. കൃമികടി എന്ന അസ്വസ്ഥത മാത്രമല്ല വിരശല്യം ഉണ്ടാക്കുന്നത്. വയറ്റിൽ വളരുന്ന ഈ വിര രക്തം ഊറ്റിക്കുടിച്ച് പോഷകങ്ങൾ വലിച്ചെടുത്തും കുട്ടികൾക്ക് വിളർച്ചയും അതുപോലെ തന്നെ വയറുവേദനയും ക്ഷീണവും ഒക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുന്നുണ്ട്. കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇത് പരിസര ശുചിത്വം അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണശീലങ്ങൾ ഇതൊക്കെ മുതിർന്നവർ തന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കുട്ടികൾക്ക് കൂടുതലും ഇതിന്റെ വിരബാധ ഉണ്ടാവാൻ കാരണം. കുട്ടികൾ സാധാരണയായി കണ്ടുവരുന്നത് കൃമി അല്ലെങ്കിൽ ഉരുളൻ വിര, കൊക്കപ്പുഴു എന്നിവയാണ്. ഉരുളൻ വിര, കൊക്കപ്പുഴു എന്നിവ ചെറുകുടലിലും അതുപോലെ തന്നെ സീക്കം, കൃമി, അപ്പൻഡിക്സ്, വൻകുടൽ എന്നിവിടങ്ങളിലാണ് കാണുന്നത്. ഇവ ഓരോന്നുകളും നമ്മുടെ കുഞ്ഞുങ്ങളെ എത്രമാത്രം ബാധിക്കുന്നുവെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇത് മാറ്റിയെടുക്കാനായിട്ട് എന്തെല്ലാം വഴികളാണ് നമ്മൾ സ്വീകരിക്കേണ്ടതും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു റെമഡീസ് ഒക്കെ എന്തെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഈ കൃമി അല്ലെന്നുണ്ടെങ്കിൽ വിരയുടെയൊക്കെ പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ രാത്രികാലങ്ങളിൽ കാണുന്ന മലദ്വാരത്തിന് ചുറ്റുമുള്ള അസഹ്യമായ ചൊറിച്ചിലാണ് കൃമിബാധയുടെ പ്രധാന ലക്ഷണമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അപ്പൊ ഇത് കണ്ടു തുടങ്ങിയാൽ തന്നെ മാതാപിതാക്കൾ എന്തെങ്കിലും നമ്മൾ അതിനുള്ള ട്രീറ്റ്മെന്റ് ആദ്യം തന്നെ എടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഇതോടൊപ്പം തന്നെ വിശപ്പില്ലായ്മ, അതുപോലെ വയറുവേദന, ക്ഷീണം, മുഖത്തൊക്കെ ചെറിയ വെള്ളക്കുത്ത് പോലത്തെ പാടുകൾ, വയറിലുള്ള അസ്വസ്ഥതകൾ, അതുപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ലൂസ് മോഷൻ ഉണ്ടാവുക, ഉറക്കമില്ലായ്മ തുടങ്ങിയവയൊക്കെ ഈ കുട്ടികളുടെ വിരബാധയുടെ ലക്ഷണമാണ്. അപ്പോൾ ഒരു പ്രകടമായ മാറ്റം കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വിര എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ കൃമി എന്ന് പറയുന്നത് രാത്രിയിൽ ഉറക്കത്തിനിടയിൽ അന്നനാളം വഴി വായിലോ അല്ലെങ്കിൽ മൂക്കിലോ എത്തി പുറത്തു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് റെയർ കേസുകളാണ് കേട്ടോ. വിരകളുടെ എണ്ണം കൂടിയാൽ ഇവ കെട്ടുപിണഞ്ഞ് അപ്പൻഡിക്സിനടുത്ത് കുടലിലും മറ്റു ഭാഗങ്ങളിലോ ബ്ലോക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. പലപ്പോഴും ഇതുപോലെ എമർജൻസി ആയിട്ടുള്ള ശസ്ത്രക്രിയ വഴി മാത്രമേ ഇതിന്റെ പ്രശ്നങ്ങൾ നീക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ശ്വാസനാളത്തിൽ കടന്ന് ശ്വാസതടസ്സവും ചുമയും കരളിൽ കടന്ന് വ്രണവും പഴുപ്പും ഉണ്ടാക്കാറുണ്ട്. ഇവ പിത്തനാളുകൾ കടന്നുകൂടിയാൽ പിത്തരസത്തിന്റെ ഒഴുക്കും തടസ്സപ്പെടുത്തുന്നു. അതായത് അത് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. വൈറ്റമിൻ എയുടെ കുറവ്, അതോടൊപ്പം തന്നെ പോഷകാഹാരക്കുറവ്, വളർച്ച മുരടിപ്പ്, രക്തസ്രാവം, ആഗ്നേയഗ്രന്ഥി വീക്കം ഇവ വിരബാധയുടെ അത്യന്തം ഗുരുതരമായ അസ്വസ്ഥതകളെ കാണിക്കുന്നു. ക്ഷീണം, ഒന്നിനും താല്പര്യമില്ലായ്മ, ഉന്മേഷക്കുറവ് ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിരബാധ സങ്കീർണമായി തീർന്ന് ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നതിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതൊരു നിസ്സാര കാര്യമായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഇതൊരു നാച്ചുറൽ പ്രോസസ്സ് ആണെന്നുള്ള രീതിയിലോ നമ്മൾ വെച്ചിരിക്കരുത്. തുടക്കത്തിൽ തന്നെ അമ്മമാർ ശ്രദ്ധിച്ച് അതിനുള്ള ട്രീറ്റ്മെന്റ് മസ്റ്റായിട്ടും എടുക്കേണ്ടതാണ്. വീട്ടിലെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും ശുചിത്വം കുട്ടികളെ പാലിക്കുന്നത് കർക്കശമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ അത് ശീലിക്കുന്നതിന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഇപ്പൊ പുറത്തൊക്കെ പോയിട്ട് കളിച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കൈയും കാലും ഒക്കെ കഴുകിയതിന് ശേഷം മാത്രമേ ഫുഡ് കഴിക്കാനായിട്ട് പാടുള്ളൂ എന്ന് നിർബന്ധമായും പറയുക. അതോടൊപ്പം തന്നെ തുറന്നു വെച്ചിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അതുതന്നെ ഫ്രൂട്ട്സും മറ്റ് ഇതുപോലെ തന്നെ ആഹാരങ്ങളും വെജിറ്റബിൾസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ നന്നായിട്ട് വാഷ് ചെയ്തതിനു ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ ഈ പുറത്തൊക്കെ പോയിട്ടുള്ള മലവിസർജനത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ കുട്ടികളോട് നിർബന്ധമായിട്ടും അതിന് ശേഷം നന്നായിട്ട് കൈയും കാലും കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ പുറത്തേക്ക് വരാവുള്ളൂ എന്ന് അതിനുള്ള നിർദ്ദേശം പാരൻസ് നൽകുക. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോയതിനു ശേഷം താഴെ നിന്ന് മുകളിലേക്ക് ഒരിക്കലും വാഷ് ചെയ്യരുത്. മുകളിൽ നിന്ന് താഴേക്ക് മാത്രമേ വാഷ് ചെയ്യാവുള്ളൂ. അതോടൊപ്പം തന്നെ കുട്ടികളുടെ നഖം വളരാനായിട്ട് അനുവദിക്കരുത്. അതുപോലെ തന്നെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അമ്മമാരാണ് കൂടുതലും കുട്ടികൾക്ക് ഫുഡൊക്കെ ഫീഡ് ചെയ്യുക. അപ്പൊ അത് വളരെ അമ്മമാര് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുകൂടാതെ കിടക്ക വിരികള്, അതുപോലെ തോർത്ത്, അടിവസ്ത്രങ്ങളൊക്കെ ഇവ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകേണ്ടതും അത്യാവശ്യമാണ്. അതായത് വ്യക്തിശുചിത്വം അത്യാവശ്യമാണെന്നുള്ളതാണ് ചുരുക്കം. പിന്നെ നമുക്ക് കുട്ടികളുടെ വിരശല്യം അകറ്റാൻ വേണ്ടിയിട്ട് പണ്ട് മുതലേ പറഞ്ഞു വരുന്ന കുറെ ഗൃഹവൈദ്യങ്ങളുണ്ട്. കൃമിശല്യം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് തൈര്, മോര്, അതുപോലെ തന്നെ കൂടുതലായിട്ട് ഷുഗറുള്ള പ്രൊഡക്ട്സ് ഒക്കെ കൊടുക്കുന്നതൊന്ന് താൽക്കാലികമായിട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്പ സമൂലം ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിൽ തേൻ ചേർത്തിട്ട് കുട്ടികൾക്ക് നൽകുന്നത്, അത് ഒരുപാടൊന്നുമില്ല, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുക. ഇത് വിരശല്യത്തെ അകറ്റി നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സിമ്പിൾ റെമഡിയാണ്. അതുപോലെ തന്നെ നമ്മളുടെ പാടത്തും പറമ്പത്തും ഒക്കെ കാണുന്നതാണ് നമ്മളുടെ പപ്പായ എന്ന് പറയുന്നത്. പപ്പായയുടെ കറ പപ്പടത്തിൽ ഇട്ടിച്ചതിന് ശേഷം അത് ഉണക്കി എടുക്കുക. അത് കുട്ടികൾക്ക് ചുട്ടു കൊടുക്കുക, വറുത്തിട്ടല്ല ചുട്ടു കൊടുക്കുക. ഇതും നല്ലൊരു മാർഗമാണ് കുട്ടികളുടെ വിരശല്യം അകറ്റാൻ വേണ്ടിയിട്ട്. അത് കൂടാണ്ട് പാവയ്ക്ക നീര് 10 മില്ലി സമം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതെന്ന് വെച്ചാൽ ഒരു ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന കാര്യമല്ല, കുറച്ച് മുതിർന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ കുറച്ച് മുതിർന്നവർക്കോ കഴിക്കാൻ പറ്റുന്ന ഒരു വിരശല്യം അകറ്റാൻ പറ്റുന്ന ഒരു റെമഡിയാണിത്. അതുപോലെ തന്നെ മറ്റൊരു സിമ്പിൾ റെമഡിയാണ് നമ്മളുടെ തൊടികളിൽ ആര്യവേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആര്യവേപ്പില പറിച്ചെടുത്തിട്ട് നന്നായിട്ടത് ഇലയിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. ആ വെള്ളത്തിൽ കുട്ടികളെ നന്നായിട്ട് കുളിപ്പിക്കുക. അതുപോലെ തന്നെ ആ വെള്ളത്തിൽ കുട്ടികളെ ഇരുത്തുകയും ചെയ്യുക. ഇത് നല്ലൊരു അണുനാശിനിയാണ്. അതുപോലെ വിരശല്യത്തെ അകറ്റാനായിട്ടും ഇത് സഹായിക്കും. അതുപോലെ തന്നെ അര ഗ്ലാസ് തേങ്ങാ വെള്ളത്തിൽ 1 ടീസ്പൂൺ ചെറുതേൻ ചേർത്ത് കുട്ടികൾക്ക് നൽകാം. 1 വയസ്സിന് മീതെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ രീതിയിൽ കൊടുക്കാം. ഇതും വിരശല്യത്തിന് നല്ലൊരു മരുന്നാണ്. തേങ്ങാവെള്ളം ആരോഗ്യപ്രദമായ മറ്റു ഗുണങ്ങളും നൽകുന്നത് കൊണ്ട് കുട്ടികൾക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളുമില്ല. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചന്ദ്രശൂരാദി കഷായം എന്ന് പറയുന്നത് നമ്മളുടെ ആയുർവേദിക് മെഡിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഡോക്ടറുടെ ഒരു നിർദ്ദേശപ്രകാരം ഒരു ചന്ദ്രശൂരാദി കഷായം വാങ്ങിച്ചു കഴിക്കുന്നതും കൃമിശല്യത്തെ ഇതുപോലെ വിരബാധയൊക്കെ അകറ്റാനായിട്ട് വളരെയധികം നല്ലതാണ്. കൃമിശല്യത്തിന് അല്ലെങ്കിൽ വിരശല്യത്തിന് എപ്പോഴും നമ്മൾ എന്തായാലും ഗുളികകളെ ആശ്രയിക്കുന്നവരാണ്. അതിന് പകരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ളൊരു റെമഡിയാണ്. ഒരു പിടി കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം മഞ്ഞളും നന്നായിട്ട് അരച്ചതിന് ശേഷം ഉരുളയാക്കിയിട്ട് കഴിക്കുക. ഇത് കുട്ടികൾക്ക് എത്രമാത്രം ഫലപ്രദമാണെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ അവർ കഴിക്കുമെന്ന് അറിയില്ല. എന്നാൽ ഏകദേശം നമ്മൾ കുറേശ്ശെ നേരിയതായിട്ട് കുഞ്ഞുങ്ങളുടെ വായിൽ നാക്കിൽ കുറച്ച് തേച്ച് കൊടുക്കുക. അങ്ങനെ കൊടുത്ത് കുട്ടികൾക്ക് കൊടുക്കാം. മുതിർന്നവർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുളയാക്കി നമുക്ക് വിഴുങ്ങുകയും ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു റെമഡിയാണ് മുയൽച്ചെവിൻ്റെ വേരും നവരയരിയും ചേർത്ത് അട ചുട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉദരകൃമികൾ ഇളകിപ്പോകും. അപ്പോൾ ഇതും അമ്മച്ചിമാർക്കൊക്കെ അറിയാം മുയൽച്ചെവിനൊക്കെ എന്താന്നുള്ളത്. അവരുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവും, പറിച്ചു തരും. അപ്പോൾ ഇതൊരു നല്ലൊരു റെമഡിയാണ്. നമ്മൾ പറയാറുണ്ട് കുട്ടികൾ നല്ല നല്ല തുട തുടയിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ മെലിഞ്ഞു പോയി, അപ്പൊ എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണാണെന്നൊക്കെ. ഈ കുട്ടികൾക്ക് കൊക്കോപ്പുഴു ബാധിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നല്ല ആഹാരം നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും കുട്ടികളുടെ ശരീരം മെലിഞ്ഞു തന്നെ ഇരിക്കും. ഈ അവസ്ഥയിൽ കൊടുക്കാൻ പറ്റുന്നത് മുരിങ്ങയില ചതച്ച് അത് പിഴിഞ്ഞിട്ട് നീരെടുക്കുക. 1 ഔൺസ് നീരിൽ 1 ടീസ്പൂൺ തേൻ ചേർത്ത് 3-4 ദിവസം അടുപ്പിച്ച് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊക്കോപ്പുഴുവിൻ്റെ ഉപദ്രവം പൂർണ്ണമായിട്ട് ശമിപ്പിക്കുകയും അതുപോലെ തന്നെ ഒപ്പം കുട്ടികൾക്ക് ഈ ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ പിടിക്കാത്ത അവസ്ഥ മാറി കിട്ടുകയും ചെയ്യും. അത് പഴയ പോലെ തന്നെ കുട്ടികളുടെ ശരീരം നേരെയാവുകയും ചെയ്യും. അതുപോലെ മറ്റൊരു മെഡിസിനാണ് വിഷ്ണു ക്രാന്തി എന്ന് പറയും. അത് കാടിവെള്ളത്തിൽ അരച്ചതിന് ശേഷം വയറ്റത്തിട്ടാൽ വയറ്റിന് അകത്തുള്ള കൃമികളെല്ലാം നശിച്ചു പോകുന്ന പറയുക. അപ്പൊ ആ ഒരു റെമഡിയും കൂടെ, അതായത് കൂടുതലായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ മറ്റൊന്ന് തുമ്പയുടെ അറ്റില്ലേ, ആ പൂവൊക്കെയുള്ള ഭാഗവും ഇതെല്ലാം കൂടെ കൂടിയിട്ട് ആ തുമ്പക്കുട എന്ന് പറയും. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കുട്ടികളുടെ മലദ്വാരത്തിന്റെ ആ ഭാഗത്തായിട്ട് വെക്കുക. അത് ഈ കൃമികളെല്ലാം പുറത്തേക്ക് ഇറങ്ങി പോകുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ തുമ്പക്കുടവും തുളസി വിത്തും കൂടെ സമം ചേർത്ത് അരച്ച് തേനിൽ സേവിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ കൃമിശല്യം ഒഴിവാക്കാൻ പറ്റുന്ന നല്ലൊരു ഗുണമുള്ള ഒരു ഔഷധമാണ്. കുട്ടികൾക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന നേരത്തെ പറഞ്ഞൊരു സിമ്പിൾ റെമഡി എന്ന് വെച്ചാൽ പപ്പായയാണ്. പപ്പായ കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം ശീലമാക്കുക. വീട്ടിൽ പപ്പായ ഉള്ളവരൊക്കെ അത് ചെയ്യുക.
പഴുക്കാത്ത പപ്പായയുടെ തൊലി നേരിയ കനത്തിൽ ചീകി കളഞ്ഞതിന് ശേഷം മുറിച്ച് കുരു കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുക. ആ വെള്ളം പലപ്പോഴായിട്ട് കുട്ടികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക. ചെറിയൊരു കമർപ്പ് പോലെ ഉണ്ടാവും, എന്നാലും കുട്ടികൾക്ക് അത് എങ്ങനെയെങ്കിലും കൊടുക്കുക. വിരശല്യം മാറാനുള്ള ഒരു നല്ല റെമഡിയാണ്. ഇത് ചെയ്യുമ്പോൾ കുരുവില്ലാത്ത പപ്പായ നമ്മൾ യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ തൊലി നേരിയ കനത്തിലേ ചീവി കളയാവുള്ളൂ. അതിനുശേഷം തൊലി കളഞ്ഞതിന് ശേഷം ആവട്ടെ അതിലൊരു കറ ഉണ്ടാവും. അതുകൊണ്ട് അതാണ് നമുക്ക് ഏറ്റവും ഒരു ഔഷധമായിട്ട് കണക്കാക്കണത്. അതിനുശേഷം വെള്ളത്തിൽ ഇങ്ങനെ പപ്പായ ഇട്ടിട്ട് കഴുകി കളയരുത്. അപ്പം നമ്മൾ പപ്പായ ഇത് തോല് കളയുന്നതിന് മുമ്പ് മാത്രമേ കഴുകാവുള്ളൂ. ഈ ഒരു റെമഡി വളരെ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് പപ്പായ കൊടുക്കുന്നത് എന്തായാലും ശീലമായിക്കൊള്ളുക. അത് വളരെയധികം നല്ല, ഇതുപോലെ തന്നെ കുട്ടികളുടെ കൃമിശല്യത്തിന് ഏറ്റവും ബെസ്റ്റ് ഒരു റെമഡിയാണ് പപ്പായ. അപ്പോൾ അതിനെ നിസ്സാരക്കാരനാക്കി തള്ളിക്കളയരുത്. കുട്ടികളുടെ ഭക്ഷണത്തിൽ എന്തായാലും പപ്പായ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു റെമഡി, ഇഞ്ചി നീര്, ചുവന്നുള്ളി നീര്, തേന് ഈക്വൽ ടു ഈക്വൽ 1:1:1 എന്ന അളവിലെടുത്തിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് മാത്രമേ തേൻ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ റെമഡികൾ. തുടക്കത്തിൽ തന്നെ അമ്മമാര് നല്ല കെയർ എടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ മുതിർന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു പുതുമയാർന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.